rss പ്രവർത്തകൻ anand k thambi ജീവനൊടുക്കിയതിൽ bjp നേതാക്കൾക്കെതിരെ കേസെടുത്തേക്കില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാകുന്ന തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ അനുമാനം. ആനന്ദ് കെ. തമ്പിയുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തൂവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ Thrikkannapuram വാർഡിലെ നിലവിലെ bjp സ്ഥാനാർത്ഥിയായ MV Vinod കുമാറിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ആനന്ദ് കെ. തമ്പിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന നിർദ്ദേശം പാർട്ടിയുടെ പ്രാദേശിക യോഗത്തിൽ പോലും ഉയർന്നിട്ടില്ല എന്നാണ് വിനോദ് മൊഴി നൽകിയത്. സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹം ആനന്ദ് പറഞ്ഞിട്ടില്ല എന്നും വിനോദിന്റെ മൊഴിയിൽ പറയുന്നു. പ്രാദേശിക bjp നേതാക്കളും ഇതേ മൊഴിയാണ് നൽകിയത്. ആനന്ദ് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും എതിർത്തിരുന്നതായി അച്ഛൻ ഉൾപ്പെടെയുള്ള വീട്ടുകാരും മൊഴി നൽകി. ഇതോടെ സ്ഥാനാർത്ഥിയാക്കാൻ ആരും പിന്തുണയ്ക്കാത്ത മാനസിക വിഷമമാകാം ജീവനൊടുക്കാൻ കാരണമെന്നാണ് പോലീസ് നിഗമനം. അതിനപ്പുറം ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയാകാൻ കഴിയാത്തതിലുള്ള മനോവിഷമത്തിലായിരുന്നു anand k thambi ആത്മഹത്യ ചെയ്തത്. ആനന്ദിനെ സ്ഥാനാർത്ഥിയാകാൻ ആരും നിർദ്ദേശിച്ചിരുന്നില്ലെന്നും ആരും ആനന്ദിനെ ഭീഷണിപ്പെടുത്തിയില്ലെന്നുമാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നവംബർ 15-നായിരുന്നു ആനന്ദ് ജീവനൊടുക്കിയത്. RSSന്റെ സജീവ പ്രവർത്തകനായിരുന്നു anand k thambi. RSSനും BJPക്കുമെതിരെ കുറിപ്പെഴുതി വെച്ച ശേഷമായിരുന്നു ആനന്ദ് ജീവനൊടുക്കിയത്. തൃക്കണ്ണാപുരത്ത് നിന്ന് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെയാണ് bjp പ്രഖ്യാപിച്ചതെന്നും ആനന്ദ് പറഞ്ഞിരുന്നു. bjp പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് മണൽ മാഫിയയുമായി ബന്ധമുണ്ടെന്ന് ആനന്ദ് ആരോപിച്ചിരുന്നു. bjp area president Udayakumar, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നിവരുടെ പേരും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരുന്നു. ഈ നേതാക്കൾ മണൽ മാഫിയക്കാരാണെന്നും അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിൽ ഒരാൾ വേണമെന്നും അതിനുവേണ്ടിയാണ് വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതെന്നും ആനന്ദ് കുറ്റപ്പെടുത്തിയിരുന്നു. 16-ാം വയസ്സിൽ rss പ്രവർത്തനം തുടങ്ങിയ ആളാണ് ആനന്ദ് തമ്പി. MG കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ rss മുഖ്യ ശിക്ഷകും കോളേജ് യൂണിയന്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായിരുന്നു. പിന്നീട് rss പ്രചാരകനായി. കോഴിക്കോട് കുന്നമംഗലം താലൂക്കിൽ മുഴുവൻ സമയ പ്രവർത്തകനായി. പിന്നീട് തിരുമല മണ്ഡൽ, തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാഹ്, തിരുമല മണ്ഡലത്തിന്റെ ശാരീരിക് പ്രമുഖ്, തിരുമല ഉപനഗരത്തിന്റെ ശാരീരിക് പ്രമുഖ്, തിരുമല ഉപനഗരത്തിന്റെ സഹകാര്യവാഹ് തുടങ്ങിയ ചുമതലകളിൽ പ്രവർത്തിച്ചു. അതേസമയം മൃതദേഹം bjp പ്രവർത്തകരെയും rss പ്രവർത്തകരെയും കാണാൻ പോലും അനുവദിക്കരുതെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു RSSകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ട് മുമ്പ് വരെയും ഞാനൊരു rss പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്.
അത് തന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എന്നാണ് കുറിപ്പിലുള്ളത്.